അസ്സലാമു അലൈക്കും, നമസ്കാരം, വണക്കം. ഞാൻ നിഷാദ് മിമിക്സ്, vv സ്റ്റാർ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊക്കെ ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഫ്രീ എടുക്കുന്ന സമയത്തായിരിക്കും മൊബൈലൊക്കെ യൂസ് ചെയ്യുക അല്ലേ? അതുപോലെ തന്നെ രാത്രിയിൽ എടുക്കുന്ന സമയത്തൊക്കെ മൊബൈൽ യൂസ് ചെയ്യാറുള്ളത്. കാരണം നമ്മൾക്ക് ഓരോ വർക്കിനൊക്കെ പോയി തിരിച്ച് വരുമ്പോഴൊക്കെ ഫ്രീ ആകുമ്പോഴാണ് മൊബൈൽ യൂസ് ചെയ്യുക. ആ സമയത്ത് നമ്മുടെ മക്കളൊക്കെ നമുക്കുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ മൊബൈലൊക്കെ തട്ടിപ്പറിച്ച് വാങ്ങും അല്ലേ? എന്നിട്ട് അവർ ഗെയിം കളിക്കും, പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് കയറിയിട്ട് ഗെയിം ഡൗൺലോഡ് ചെയ്യും, അതുപോലെ തന്നെ യൂട്യൂബ് കാണും, ഇതൊക്കെ ചെയ്യും. അങ്ങനെ സമയത്ത് അവരുടെ കയ്യിൽ നിന്നും അറിയാണ്ട് പ്ലേ സ്റ്റോറിൽ നിന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കോൺടാക്റ്റൊക്കെ പോവേ, അതല്ലെങ്കിൽ വല്ല കോള് പോവേ, അതല്ലെങ്കിൽ ഫേസ്ബുക്ക് വാട്സപ്പിലൊക്കെ എന്തെങ്കിലുമൊക്കെ മെസ്സേജൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ മക്കളെ നമുക്ക് ഒഴി- ഒഴിവാക്കാൻ പറ്റുമോ? അതുമില്ല. കരയിപ്പിക്കാൻ പറ്റുമോ? അതുമില്ല. പക്ഷേ ഇവരിനെ ഇവർക്ക് ഇവർക്ക് ഇപ്പോൾ ആവശ്യം ഇപ്പോൾ യൂട്യൂബ് ആണെങ്കിൽ യൂട്യൂബ് അവർക്ക് യൂട്യൂബ് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ആക്കാൻ പറ്റും. ഇപ്പോൾ ഗെയിം ആണെങ്കിൽ ഗെയിം മാത്രം കളിക്കുന്ന രീതിയിൽ നമുക്ക് ആക്കാൻ പറ്റും. അങ്ങനെയുള്ള ഒരു സെറ്റിങ്സ് ആണ് പറയാൻ പോകുന്നത്. ഇത് ആപ്ലിക്കേഷൻ അല്ല, നമ്മുടെ മൊബൈൽ തന്നെയുള്ള ഒരു സെറ്റിങ്സ് ആണ്. ഇപ്പോൾ യൂട്യൂബാണ് നമ്മുടെ മക്കൾക്ക് വേണ്ടതെന്ന് വിചാരിക്കുക. യൂട്യൂബിൽ ഒരു കാർട്ടൂണൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക? യൂട്യൂബിൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ സെറ്റിങ്സ് എന്ത് ഈ സെറ്റിങ്സ് ഓണാക്കി കഴിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് യൂട്യൂബിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. യൂട്യൂബ് തുറക്കാൻ, യൂട്യൂബ് അല്ലാതെ വേറെ ഒന്നും കാണാൻ പറ്റില്ല. കാരണം യൂട്യൂബിൽ നിന്ന് പുറത്ത് കട- കടന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ യൂട്യൂബ് ആണെങ്കിൽ അത് മാത്രമേ അവർക്ക് കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ കേട്ട് ഗെയിം ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഗെയിം കളിക്കണമെങ്കിൽ ആ ഗെയിം മാത്രമേ അവർക്ക് കാണാൻ പറ്റുള്ളൂ, ഏ, കളിക്കാൻ പറ്റുള്ളൂ. കാ- പുറത്തുനിന്ന് കളി ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് നമ്മുടെ മൊബൈലിന്റെ ഉള്ളിലുള്ള ഒരു സെറ്റിങ്സ് ആണ്. അപ്പോൾ ആ സെറ്റിങ്സ് എന്താണെന്ന് നമുക്ക് വീഡിയോയിലൂടെ നമുക്ക് പറയാം. ഓക്കെ,
അതിനു വേണ്ടി മൊബൈലിലെ സെറ്റിങ്സ് ഓൺ ചെയ്യണം. ഓക്കെ, അതിൽ പോയിട്ട് സെക്യൂരിറ്റി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവും. ചില മൊബൈലിൽ വേറെ പേരിലാവും കാണുന്നുണ്ടാവുക, എങ്കിലും സെക്യൂരിറ്റി എന്നുള്ള ഓപ്ഷൻ എന്തായാലും ഉണ്ടാവും. ഓക്കെ, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ മോർ സെക്യൂരിറ്റി സെറ്റിങ്സ് എന്ന് കാണിക്കും. കണ്ട, ഏറ്റവും അടിയിൽ കാണാനില്ലേ? അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ കുറച്ച് കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ലാസ്റ്റിൽ നിന്ന് അടിയിൽ മുകളിൽ നിന്ന് മുകളിൽ കണ്ടില്ലേ, അടിയിൽ നിന്ന് രണ്ടാമത്തെ കണ്ടില്ലേ, ആപ്പ് പിന്നിങ്, അത് ഓഫാവും, അത് ഓൺ ചെയ്യണം. ഓക്കെ, അത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു ഇത് ചെയ്യുമ്പോൾ ഓക്കെ അടിക്കുക. ഇപ്പോൾ സെറ്റായി, ഇപ്പം എല്ലാം ഓക്കെ ആയി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? നേരെ പിന്നിലേക്ക് വരിക. പിന്നിലേക്ക് വന്ന് കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടത് യൂട്യൂബ് ആണെങ്കിൽ യൂട്യൂബ്, അല്ലെങ്കിൽ ഗെയിം ആണെങ്കിൽ ഗെയിം, ഏതാണെങ്കിൽ അതെടുക്കാം. വാട്സപ്പ് ആണെങ്കിൽ വാട്സപ്പ്. ഇവിടെ ഞാൻ യൂട്യൂബ് എടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി യൂട്യൂബ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികൾക്ക് കാണി കാണിക്കാൻ യൂട്യൂബ് ആണെങ്കിൽ യൂട്യൂബ് എടുത്ത് ഓക്കെ എടുത്തല്ലോ, സെറ്റായില്ലേ? ഇവിടെ വർക്കാവുന്നുണ്ടല്ലോ, നോക്കി നോക്കൂ, യൂട്യൂബ് വർക്കാവുന്നുണ്ട്. ഇത് മിനിമൈസ് ചെയ്യണം. ഈ യൂട്യൂബ് മിനിമൈസ് ചെയ്തിട്ട് മേലെ കാണുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, യൂട്യൂബിന്റെ ചിഹ്നം കാണാനില്ലേ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അടിയിൽ സെൻറ്ററിൽ പിന്നെന്ന് കാണിക്കുന്നുണ്ട്, കാണാനില്ലേ? അതിൽ ഓക്കെ അടിക്കുക. ഓക്കെ, സെറ്റായി. ഇവിടെ ഗോയിറ്റിൽ പോയി കഴിഞ്ഞാൽ കണ്ടോ, ആപ്പ് പിന്നിടുന്നായി. ഇനി ഇവിടുന്ന് എവിടേക്കും പോകില്ല, ഈ യൂട്യൂബിൽ കിടന്ന് മാത്രമേ കളിക്കുള്ളൂ. യൂട്യൂബിലത്തെ എല്ലാ കാര്യങ്ങളും കാണാം, പക്ഷേ യൂട്യൂബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. കണ്ടോ, ഇവിടെ നോക്ക്, ഇനിയിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഇനി യൂട്യൂബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണമല്ലോ. മക്കളെല്ലാം ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് തിരിച്ചു തരുമ്പോൾ പോകണം, നമുക്ക് തിരിച്ചു കൊണ്ട് വരണ്ടേ. യൂട്യൂബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഈ സൈഡിലുള്ള ബട്ടണും വലത്തും ഇടത്തുള്ള ബട്ടണല്ലേ രണ്ടും ഒരുമിച്ച് അമർത്തുക. ഒരുമിച്ച് അമർത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് തുറക്കും. കണ്ടോ, തുറന്ന് കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് യൂട്യൂബ് ധൈര്യമായിട്ട് നമുക്ക് തുറക്കാൻ പറ്റും. കണ്ടോ.
അപ്പോൾ എങ്ങനെയുണ്ട് ഈ സെറ്റിങ്സ്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ വീഡിയോ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം കേട്ടോ. എങ്കിലും മാത്രമേ മറ്റുള്ളവർക്ക് ഇത് എത്തുകയുള്ളൂ, അവർക്ക് ഉപ ഉപകാരപ്പെടുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.